ഉപ്പും മുളകും എന്ന ടെലിവിഷൻ പരിപാടിയിലെ ബാലു എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കൈയടക്കിയ താരമാണ് ബിജു സോപാനം. മമ്മൂട്ടി നായകനായ രാജമാണിക്യം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന ബിജു പക്ഷേ സിനിമയിൽ പിന്നീട് അവസരങ്ങൾ കുറഞ്ഞതോടെ ടെലിവിഷൻ പരമ്പരയിൽ സജീവമാവുകയാണുണ്ടായത്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന പരിപാടി ജനപ്രിയമായതോടെ ചലച്ചിത്ര രംഗത്ത് നിന്നും നിരവധി അവസരങ്ങളാണ് ബിജുവിനെ തേടിയെത്തിയത്. സൈറ ബാനു എന്ന ചിത്രത്തിൽ സുബ്ബു എന്ന വക്കീലായി മികച്ച അഭിനയമാണ് ബിജു കാഴ്ചവെച്ചിട്ടുള്ളത്. ആന്റണി സോണി സംവിധാനം ചെയ്ത ചിത്രത്തിൽ മഞ്ജു വാര്യരായിരുന്നു നായിക. പിന്നീട് സുരാജ് വെഞ്ഞാറമ്മൂട് നായകനായി എത്തിയ കുട്ടൻപിള്ളയുടെ ശിവരാത്രി എന്ന ചിത്രത്തിൽ സുരാജിന്റെ മരുമകനായും ബിജു അഭിനയിച്ചിട്ടുണ്ട്. ലക്ഷ്മി, തീറ്റപ്പാക്കൻ എന്നിവയാണ് ബിജു അഭിനയിച്ച മറ്റു പ്രധാന ചലച്ചിത്രങ്ങൾ. എന്നാലിപ്പോൾ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറക്കുന്നതിന്റെ ഭാഗമായുള്ള വേദിയിൽ വെച്ച് ബിജു സോപാനം അഭിനേത്രി സ്മിനു സിജോയെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായി കഴിഞ്ഞിരിക്കുകയാണ്. സ്പോർട്സിൽ നിന്ന് വെള്ളിത്തിരയിലെത്തിയ മലയാള ചലച്ചിത്ര അഭിനേത്രിയാണ് സ്മിനു സിജോ. തുടർച്ചയായി 4 വർഷം കായിക മത്സരങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന സ്മിനു പിന്നീട് കായിക രംഗം വിടുകയായിരുന്നു. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത സ്കൂൾ ബസ് എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷം അവതരിപ്പിച്ചാണ് സ്മിനു സിനിമയിലെത്തിയിട്ടുള്ളത്. പിന്നീട് ഞാൻ പ്രകാശൻ എന്ന സിനിമയിലെ വേഷവും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ശേഷം കെട്ടിയോളാണ് എന്റെ മാലാഖ എന്ന സിനിമയിലെ കഥാപാത്രവും ഏറെ പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. തുടർന്ന് നായാട്ട്, The Priest, Operation Java, Joe and Joe തുടങ്ങിയ സിനിമകളിലൂടെ സ്മിനു മലയാള സിനിമയിൽ വളരെയധികം സജീവമാവുകയും ചെയ്തു. ഭാര്യയുടെ കൂട്ടുകാരിയായിരുന്നു, ഇപ്പോൾ എന്റെ ഭാര്യയാണ് എന്നിങ്ങനെയാണ് ബിജു സോപാനം സ്മിനു സിജോയെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇടിയൻ ചന്തു എന്ന മലയാളം ചലച്ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറക്കുന്ന ചടങ്ങിന്റെ വേളയിൽ വെച്ചായിരുന്നു ഇങ്ങനെയൊരു പരിചയപ്പെടുത്തൽ നടന്നിരിക്കുന്നത്. എന്റെ ഭാര്യയാണ്, ഉപ്പും മുളകിലെ എന്റെ ഭാര്യയായിട്ടുള്ള നീലുവിന്റെ കൂട്ടുകാരിയാണ്, അതിൽ നിന്ന് അടിച്ചു മാറ്റി ഇതിൽ എന്റെ ഭാര്യയാക്കി എന്നിങ്ങനെയാണ് ബിജു സോപാനം പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ഇടിയൻ ചന്തുവിന്റെ ട്രെയിലർ പുറത്തിറക്കുന്ന ചടങ്ങിന്റെ വേദിയിൽ വെച്ച് ബിജു സോപാനം സ്മിനു സിജോയെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.